സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂളിൽ വാർഷികാഘോഷവും മുൻ മാനേജർ അന്നമ്മ ഐപ്പ് കൊച്ചുകുടി അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു.
അന്നന്നത്തെ ആ, ദിവസത്തെ പത്രം അവിടെ വൈകുന്നേരം വരെ വായിക്കുന്നതിന് വേണ്ടി, എല്ലാ വിദ്യാർത്ഥികൾക്കും വായിക്കുന്നതിന് വേണ്ടി ഒരു വലിയ അവസരമായി. അപ്പോൾ ആ ഒരു തരത്തിൽ ദേശീയ പ്രാദേശിക വാർത്തകൾ എല്ലാ ദിവസവും ഈ സ്കൂളിൽ വന്നു പോകുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും നോക്കി വായിക്കുന്നതിന് വേണ്ടിയും കറണ്ട് അഫയേഴ്സ് എന്നുള്ള തരത്തിൽ ആനുകാലിക സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയും വലിയ ഒരു അവസരമൊരുക്കലായിരുന്നു ആ ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരു പക്ഷേ ആ ഒരു തരത്തിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളായിരിക്കാം ഭാവിയിൽ ഏതെങ്കിലുമൊക്കെ മാർഗങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയുന്നതിന് പ്രചോദനമാകും.
P T A president M M Pradeep അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി മുഖ്യപ്രഭാഷണവും മുൻ അധ്യാപിക ഗ്രേസി പോൾ അനുസ്മരണ പ്രഭാഷണവും കലൂർ സെന്റ് ജോൺസ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജിസോ ചാലിയിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി അവാർഡുകൾ വിതരണം ചെയ്തു.
ജോസ്ഫൈൻ സജീവ്.
കല്ലൂർക്കാട് പഞ്ചായത്ത് അംഗം ഡെൽസി ലൂക്കാച്ചൻ, ഹെഡ്മാസ്റ്റർ ഷാബു കുര്യാക്കോസ്, M P T A president Jincy Joji, Biju M K, Ashbin Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.